ഇന്ന് നമുക്ക് ചെമ്മീനും മാങ്ങയും കൂടെ കറി വെക്കാം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ച ചെമ്മീനും പച്ചമാങ്ങയും തേങ്ങ അരച്ച് എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളൊന്ന് കാണണേ. നമ്മുടെ കറി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഞാനിനി ഇതിന് കടുകൊന്നും പൊട്ടിക്കുകയില്ല കേട്ടോ. നമ്മൾ ഓഫ് ചെയ്തിട്ടും തിളച്ചുകൊണ്ടിരിക്കുക. ചെമ്മീനും മാങ്ങയും കൂടിയുള്ള ഒരു കറിയാണ് ഇന്നുണ്ടാക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള 1/2 കിലോ ചെമ്മീൻ, മാങ്ങ, സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ ഒരു തക്കാളി. ഇനി ഇതിനാവശ്യമായിട്ടുള്ളത് തേങ്ങ അരച്ച് ചേർക്കണം, അതാണ്. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി. അപ്പോൾ നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ടേ. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. ഈ വെള്ളം ഒന്ന് വറ്റിക്കഴിഞ്ഞിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചട്ടി ചൂടായി എണ്ണ ഒഴിക്കുവാണേ. എണ്ണ ചൂടായി കടുകിടാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സവോള അരിഞ്ഞു വെച്ചേക്കുന്നത് ഇടാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഞാനൊരു ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ. ലാസ്റ്റ് നമുക്ക് കറി റെഡിയായി കഴിയുമ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഒന്ന് ബാക്കിയും കൂടി ഇടാവേ. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. സവോള ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ബാക്കി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ അങ്ങോട്ടിടാം. ചെറുതായിട്ടൊന്ന് വഴറ്റട്ടെ. ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചെമ്മീനിടാം.
ചെമ്മീനും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റാം. ചെമ്മീൻ ചേർത്ത് ഒരു ഇച്ചിരി നേരം വഴറ്റി ഇനി നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർക്കുന്നില്ല ഇപ്പം കേട്ടോ. മാങ്ങായും ചേർത്തു. ഇനി നമുക്ക് ഇത് വേവാനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. ചെമ്മീനും മാങ്ങയും വേവാനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. തീ കുറച്ച് വെക്കാം. ചെറുതീയിലിരുന്ന് വേകട്ടെ. ചെമ്മീനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. അതാണ് അരപ്പ്. തേങ്ങായും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി അരച്ച്, മല്ലിപ്പൊടിയും കൂടി അരച്ചതാണേ. മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ടല്ലോ. തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി. ഇനി നമുക്ക് ഇത് കഴുകി ഇച്ചിരി വെള്ളവും കൂടി എടുത്തുകൊണ്ട് വരാം. ഇനി ഇതൊന്ന് ഇളക്കാം. ആവശ്യത്തിന് വെള്ളം ആയോ നോക്കാം. ഈ വെള്ളം മതിയെങ്കിൽ കുഴപ്പമില്ല. ഇനി ചാറ് വേണമെങ്കിൽ ഇച്ചിരി കൂടെ വെള്ളം ഒഴിക്കാവേ. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഉപ്പുണ്ട്. ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇപ്പം തന്നെ നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിയും കൂടെ ചേർക്കാം. ഞാനിട്ട മാങ്ങയ്ക്ക് പുളി നല്ലപോലെ കുറവാണ് കേട്ടോ. 2 മാങ്ങ ഇട്ടായിരുന്നു, എന്നിട്ടും പുളി ആവശ്യത്തിനുണ്ട്, ഒട്ടും കൂടുതലില്ല. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടു. ഇനി ഇതൊന്ന് നല്ലപോലെ തിളച്ച് വരുന്നിടം വരെ മൂടി വെക്കാം.
നമ്മുടെ കറി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. നമുക്ക് ഓഫ് ചെയ്തേക്കാം. ഞാനിനി ഇതിനെ കടുകൊന്നും പൊട്ടിക്കുകയില്ല കേട്ടോ. നമ്മളാദ്യം എണ്ണ ഒഴിച്ച് വഴറ്റിയല്ലേ വെച്ചതുകൊണ്ട് ഇനി ഒന്നും ചെയ്യത്തില്ല. ഇനി ഇതിങ്ങനെ മൂടി വെച്ചേക്കും.
ഈ അരപ്പിനകത്ത് തേങ്ങായും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്താണ് ഞാൻ അരച്ചത്. ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും നമ്മൾ സവോള വഴറ്റുന്ന സമയത്ത് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, അരയ്ക്കണമെന്നില്ല. മഞ്ഞൾപ്പൊടി ചേർക്കുന്ന പോലെ ചേർക്കാം.
എന്നിട്ട് തേങ്ങ മാത്രമായിട്ടും അരച്ച് ചേർക്കാം. ഇങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ഇനി വേണമെങ്കിൽ ഇതിനകത്ത് കടുകും പൊട്ടിക്കാം. പിന്നെ സവോള വഴറ്റിയില്ലേ, അതിൽ സവോളയ്ക്ക് പകരം ചുമന്നുള്ളി, നമ്മുടെ ചെറിയുള്ളിയില്ലേ, അത് വഴറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ പൊളിക്കാനുള്ള മടി കൊണ്ടും സവോള അരിഞ്ഞത് ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നത് കൊണ്ടുമൊക്കെയാണ് സവോള ചേർത്തത്. അപ്പോൾ ഈ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഓഫ് ചെയ്തിട്ടും തിളച്ചുകൊണ്ടിരിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യം കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ chemmeen curry റെഡി.